ചൊറിയാണം കൊണ്ട് സ്വാദിഷ്ടമായ ഔഷധ ഗുണമുള്ള ഭക്ഷണം പാചകം ചെയ്യാമെന്ന് കാട്ടിത്തരുകയാണ് കൊല്ലം സ്വദേശി ഷെഫ് നളൻ ഷൈൻ. വൈദേശിക ഭക്ഷണ അധിനിവേശത്തിൽ അന്യം നിന്നുപോയ പരമ്പരാഗത ഭക്ഷണ ഇനങ്ങളിൽ ചൊറിയാണം കൊണ്ടുള്ള വിവിധ ഇനങ്ങളും ഉൾപ്പെടും. എന്തായാലും ചൊറിയാൻ മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിനും ചൊറിയാണം ബെസ്റ്റാണെന്ന് കൊല്ലത്ത് നിന്ന് രാജ്കുമാർ നൽകുന്ന ഈ റിപ്പോർട്ടോടെ മനസ്സിലാകും.
നമ്മുടെ സാക്ഷാൽ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ നമ്മുടെ ഷൈനെ വിശേഷിപ്പിച്ചത് നളൻ എന്നാണ്. എന്തായാലും ഇക്കുറി അദ്ദേഹം മറ്റൊരു പരീക്ഷണത്തിന്, ട്രഡീഷണൽ ഫുഡാണ്, പക്ഷേ നമ്മളൊക്കെ മറന്നുപോയി, പുതിയ തലമുറയ്ക്ക് ഒട്ടും ഓർമ്മയില്ല. അതാ ഇപ്പോൾ ചൊറിയാണം കൊണ്ടുള്ള, നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ചൊറിയാണത്തിൻ്റെ ഒരു ഹണ്ട്, ഒരു വേട്ടയാണ് ഈ നടക്കുന്നത്. അപ്പം നമ്മുടെ നളന് പ്രകൃതി വല്ലം നിറച്ച് ചൊറിയാണം കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റൂട്ട് കട്ട് ചെയ്യുന്ന തിരക്കിലാണ്. അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ, എന്താ ഉദ്ദേശം?
അല്ല, വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് കൊടുത്തുവ ചൊറിയണം, സ്റ്റിങ്കിങ് നെറ്റിൽ എന്ന് പറയുന്ന ഈ പ്ലാന്റ്. ഇത് നമ്മളെ മുറ്റത്ത് വെറുതെ കിളിച്ച് കിടക്കുക. ഇത് വെച്ച് നമുക്ക് പരിപ്പറി ഉണ്ടാക്കാം, തോരനുണ്ടാക്കാം, മെഴുക്കുരട്ടി ഉണ്ടാക്കാം. മാത്രമല്ല ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. എസ്പെഷ്യലി അസ്മാറ്റിക് പ്രോബ്ലമുള്ള ആൾക്കാർക്ക്, പിന്നെ ഡയബറ്റിക് ആൾക്കാർക്ക് ഇത് വെച്ച് ടീ ഉണ്ടാക്കാം. നമുക്കിന്നൊരു പരിപ്പറി ഉണ്ടാക്കിയാലോ? ഏ ഓണത്തിനൊരു ഇൻട്രോ ആയിക്കോളാം, നന്നായിരിക്കും.
ഓണക്കാലത്തിന് മലയാളികൾക്ക് ഈ പച്ചക്കറിയൊക്കെ വില കൂടുമ്പോൾ വിഷരഹിത പച്ചക്കറി പോലെ വിഷരഹിത ഒരു ഇലക്കറി അല്ലേ? ശരി. പന്നലുകൾ എന്ന് നമ്മൾ പലരെയും വിശേഷിപ്പിക്കാറുണ്ട്. നമുക്കിഷ്ടമല്ലാത്ത ഒരാൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പം കണ്ടു കഴിഞ്ഞാൽ അയാളൊരു പന്നലാണ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ പന്നൽ എന്താണെന്ന് ജനം അറിയുമ്പോഴാണ് പന്നലിനെ കുറിച്ച് നമുക്ക് ബഹുമാനം തോന്നുന്നത്. നമ്മുടെ ആദ്യത്തെ, അതായത് ഭൂമിയിൽ പ്രപഞ്ചത്തെ ആദ്യത്തെ ജീവനാണ് പന്നൽ. ഇരുന്നൂറ്റി എഴുപതോളം ഇനം പന്നലുണ്ടെന്ന് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്, അവയെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് കൊടുക്കുന്നൊരു ബഹുമാനം കണ്ടോ? നമ്മുടെ നളൻ ഷൈനിൻ്റെ ഇന്നത്തെ ഇരയാണ് ചൊറിയാണം. അതിൻ്റെ ഒരു ബഹുമാനം നോക്കിക്കോ. നമ്മളൊക്കെ വളരെ വെറുപ്പോടുകൂടി പേടിച്ചിട്ട് നോക്കുന്നതാണ് ഈ ചൊറിയാണം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചൊറിയാണത്തിൻ്റെ ഫുഡിനെ കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
ഇപ്പൊ കണ്ടപ്പോൾ എന്ത് തോന്നി?
വെറൈറ്റി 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 ആയിട്ട് തോന്നുന്നു.
ഏ വെറൈറ്റി. ഏ
വെറൈറ്റി ആയിട്ട് തോന്നുന്നു. വെറൈറ്റി ആയിട്ട് തോന്നുന്നു. ആ വെറൈറ്റി, അതാണ്. ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ചൊറിയണം വെച്ചിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുന്ന കണ്ടിട്ട്.
അടുക്കളയിൽ കയറാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും കേറാറുണ്ട്.
ഏ ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇത് എപ്പോഴെങ്കിലും അടുക്കളയിൽ ഇത് കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഈ ഒരു ഐറ്റം കണ്ടിട്ടില്ല.
നമ്മുടെ fashion government institute of fashion ഡിസൈനിങ്ങിലെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളാണ്. അവർക്കും ഇതൊരു പുതിയ അനുഭവമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യുവതലമുറയെ സംബന്ധിച്ച് ഇതൊരു പുതിയ അറിവാണ്. ഇനി അങ്ങോട്ട് അറിയേണ്ട കാര്യങ്ങളുമാണ് നമ്മുടെ പരമ്പരാഗതമായ ഭക്ഷണ രീതി. അതാണ് ഷൈൻ പരിചയപ്പെടുത്തുന്നത്. ഈ ചൊറിയാണം കൊണ്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കാം, ഔഷധ മൂല്യവുമാണ്.
അങ്ങനെ നമ്മുടെ വേട്ടയാടി കൊണ്ടുവന്ന ചൊറിയാണ ഇലകൾ ഇതേ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ചൂട് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാഴ്ച ഒന്ന് കാണിച്ചു കൊടുത്തേ ശൈലേഷ്.
ഇത് ചെറിയ കിളുന്തിലകളും കിളുന്ത് തണ്ടും ഉപയോഗിച്ച് വേണം ചെയ്യാൻ. കിളുന്തിലകളും കിളുന്ത് തണ്ടുകളും വെച്ച് ചെയ്താൽ ഭയങ്കര ഡെലീഷ്യസ് ആയിരിക്കും.
ഇത് എന്തിനാണ് ഈ ചൂടുവെള്ളത്തിൽ ഇടുന്നത്?
ഇതിൻ്റെ സ്റ്റിങ്ക് ചെയ്യാനുള്ള, അതായത് ചൊറിയാനുള്ള കേപ്പബിലിറ്റി ഈ ചൂടുവെള്ളം വീഴുന്നതോടുകൂടി അതിന് നശിച്ചു പോകും. ഒരു വൈറ്റ് ഹെയർ ലൈൻ സാധനമുണ്ട്, അത് ചൂടുവെള്ളത്തിൽ വീഴുന്നതോടുകൂടി സേഫാണ്. പിന്നെ ഗ്ലൗസ് ഇല്ലെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ പ്രധാന കാര്യം.
പിന്നെ അടുത്ത സ്റ്റെപ്സൊക്കെ നീ എന്തൊക്കെയാണ്?
നമ്മളെ വീട്ടിലെ പരിപ്പ് കറിയുടെ കൂട്ടിൽ ഇതും കൂടെ ബ്ലെൻഡ് ചെയ്ത് ചേർക്കുമ്പോൾ ഒരു നല്ല ഗ്രീൻ കളറായിരിക്കും, ഹെൽത്തിയുമാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. വീട്ടിലെ തോരൻ്റെ അതേ റെസിപ്പി തന്നെ, അത് അമ്മമാരത്ത് ചോദിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു ബോഡി ഹാപ്പിനെസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇത് ആൻറ്റി ഡയബറ്റിക് ആണ്, കൊളസ്ട്രോൾ ബേണറാണ്, ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് നമ്മുടെ ശൈലേഷ് നൽകാൻ പോകുന്നത്. ഇതിപ്പോൾ ഇതത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ നമ്മുടെ തിളപ്പി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കറിയിലേക്ക് ഇതിനെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ബാക്കി ചൊറിയുമ്പോൾ അറിയും. അങ്ങനെ നമ്മുടെ നളൻ്റെ ആ ഒരു പരീക്ഷണം എന്ന് പറയാനൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പരമ്പരാഗത ഫുഡാണ്. ചൊറിയാണം കൊണ്ടുള്ള പരിപ്പ് കറി ഇത് റെഡിയാണ്. ഇതാ ഇപ്പോൾ ഇവിടെ ഈ ചട്ടിയിൽ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒരു മണം വരുന്നുണ്ട് കേട്ടോ, നല്ല മണം. അപ്പോൾ റെഡിയായി, ഇനി ഇപ്പം കഴിക്കാം
റെഡി. അപ്പോൾ നമുക്ക് അല്ല, നമുക്കൊരു ചെറിയ സദ്യ കഴിക്കാം ആ ഇതിൻ്റെ കൂടെ തന്നെ.
സദ്യ.
എന്നിട്ട് താങ്കൾ പറയണം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ആരോഗ്യസമ്പന്നമായ ആരോഗ്യസമ്പന്നമായ ഒരു ഓണാശംസകൾ, അതല്ലേ വേണ്ടത്? ആരോഗ്യമാണ് നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത്. Thank you.
അങ്ങനെ ഈ നമ്മുടെ ചൊറിയാണം കൊണ്ടുള്ള ആ പരിപ്പ് കറി മറ്റതെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു സദ്യയാണ് ഒരുക്കുന്നത് നമ്മുടെ തൂശനിലയിൽ. നല്ല ഒന്നാം തരം സദ്യ. എന്തൊക്കെയുണ്ട് ഐറ്റം?
നമുക്കിന്ന് വേണ്ട കാന്താരിയും നാരങ്ങയുമുള്ള അച്ചാറ്, അതേപോലെ തന്നെ കാന്താരി ചമ്മന്തി, അതേപോലെ പച്ചമാങ്ങയുടെ ചമ്മന്തി, അതുപോലെ തന്നെ നമുക്ക് പയറും ഇട്ടിട്ടുള്ളൊരു തോരൻ, രണ്ട് തരം. ഇത് പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വളരെ സിമ്പിളാണ്, പക്ഷെ സംഗതി പവർഫുള്ളാണ്. ദാ ചക്ക അവിയൽ, മാമ്പഴ പുളിശ്ശേരി, രസം, കട്ടത്തൈരും ചെറിയ ഉള്ളിയും കാന്താരിയും. ഇനി നമുക്ക്
കുത്തരിച്ചോറ്.
കുത്തരിച്ചോറ്. ഈ ചോറങ്ങോട്ട് വിളമ്പിയിട്ട് ഈ ചോറിലേക്ക് നമ്മൾ ഏറ്റവും ഇതിനകത്ത് കംപ്ലീറ്റ്, ഇതൊരു കംപ്ലീറ്റ് ലഞ്ചാണ്. ദാ പരിപ്പങ്ങോട്ട് ഇട്ടിട്ട് ലേശം നെയ്യ്, നമ്മൾ നെയ്യ് അങ്ങോട്ടെടുത്ത് ഇട്ട് കൊടുക്കുക. നെയ്യ് ഇട്ടിട്ട് ചുട്ട പപ്പടം രണ്ടെണ്ണം എടുത്ത് അതിലേക്ക് വെച്ച് കയ്യിൽ നിന്ന് ഗ്ലൗസ് അങ്ങോട്ട് മാറ്റുക, അങ്ങോട്ട് കുഴച്ച് കഴിക്കുക. ആ കുഴച്ച് ഉരുട്ടിയെടുത്തിട്ട് പറയണം ഡൈൻ ലൈക്ക് കിങ്. ആ ടേസ്റ്റ് ചെയ്യുന്നോ? ആ
അപ്പോൾ നമ്മുടെ തേവള്ളിയിൽ ജലദർശിനിക്ക് സമീപമാണ് ഈ പിന്നെ ഷൈൻ്റെ ഷെഫ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഇവള് ഈ ഭക്ഷണശാല പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ ആർ ആർ പി മാളിലും ആർ പി മാളിലുമുണ്ട്.
ടേസ്റ്റ് ചെയ്തേ പറ്റൂ, ടേസ്റ്റ് ചെയ്തേ പറ്റൂ. ഇപ്പൊ പറയാം.
അപ്പോൾ നമ്മുടെ ഷൈനൊപ്പം ഈ വിഷ്വൽസ് എല്ലാം പകർത്തിയ ക്യാമറമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം രാജ്കുമാർ.